K S R T C ബസ്സുകൾ കൊലയാളിയായി മാറുന്നു. കെ എസ് ആർ ടി സിക്ക് നിയന്ത്രിക്കാനാകുന്നില്ല. വലിയ ഡയലോഗ് അടിച്ച് റീൽസുമിട്ട് സുഖിച്ച് നടക്കുന്ന മന്ത്രി ഗണേശനും ഒരു മിണ്ടാട്ടവുമില്ല. പൊതുജനം പേടിയോടെയാണ് വീടിന് പുറത്തിറങ്ങുന്നത്. ഏത് വഴിക്കാ കൊലയാളി വരുന്നതെന്നറിയില്ല. ജീവനും സ്വത്തിനും സംരക്ഷണം തരേണ്ട സർക്കാർ തന്നെ കൊലയാളിയായി മാറുന്നു. K S R T C ബസ്സുകൾ മൂലമുണ്ടാകുന്ന അപകടങ്ങൾ അത് ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ചെറുതും വലുതുമായി അറുന്നൂറിലേറെ അപകടങ്ങളാണ് K S R T C ബസ്സുകൾ മൂലമുണ്ടായത്. അതിലേറെ ജീവനുകൾ പൊലിഞ്ഞു. ഇന്നലെ തിരുവനന്തപുരത്ത് മാത്രം രണ്ട് അപകടമുണ്ടായി. കാരക്ക മണ്ഡപത്തിനടുത്ത് സ്കൂട്ടറിന് പിന്നിൽ ഓവർടേക്ക് ചെയ്തു വന്ന K S R T C ബസ്സിടിച്ച് ചന്ദ്രിക ദിനപത്രം ചീഫ് ഫോട്ടോഗ്രാഫർ ഗോപകുമാർ ദാരുണമായി മരിച്ചു. കഴക്കൂട്ടത്ത് സ്കൂട്ടറിന് പിന്നിൽ K S R T C ബസ്സിടിച്ച് techno park ജീവനക്കാരി സന്ധ്യയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. അവർ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം അടൂരിൽ പ്രതികളുമായി ജയിലിലേക്ക് പോയ പോലീസ് ജീപ്പിന് പിറകിൽ നിയന്ത്രണം വിട്ട ബസ്സിടിച്ച് പോലീസുകാർ ഉൾപ്പെടെ ആറു പേർക്ക് പരിക്കേറ്റു. അതിൽ ചിലർക്ക് ഗുരുതരമായ പരിക്കാണ്. ടിക്കറ്റ് വരുമാനത്തിൽ റെക്കോർഡുകൾ സ്ഥാപിച്ച് മുന്നേറുമ്പോഴാണ് K S R T C ബസ്സുകൾ മൂലമുണ്ടാകുന്ന അപകടങ്ങളും പെരുകുന്നത്. അപകടങ്ങൾ കുറയ്ക്കാൻ നടപടി സ്വീകരിക്കുന്നുണ്ടെന്ന് വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ ആവർത്തിക്കുമ്പോഴാണ് കണ്ണടച്ചു തുറക്കുമ്പോൾ അപകടമുണ്ടാകുന്നത്. അപകടങ്ങൾ കുറയ്ക്കാൻ യൂണിറ്റ് തലത്തിലും ചീഫ് ഓഫീസ് തലത്തിലും പഠനവും അവലോകനവുമൊക്കെ മുറ പോലെ നടക്കുന്നു. പക്ഷേ നിരന്തരം അപകടങ്ങൾ ഉണ്ടാക്കുന്ന ഡ്രൈവർമാരുടെ പട്ടിക തയ്യാറാക്കി തുടർച്ചയായ പരിശീലനവും നൽകാനുള്ള നടപടി K S R T C സ്വീകരിക്കുന്നുണ്ടെന്നാണ് vibe. അത് മന്ത്രിയുടെ ഡയലോഗിലും റീൽസിലും കടലാസിലും മാത്രമേ ഉള്ളൂ, ഒന്നും ഫലവത്താകുന്നില്ല. അതിൻ്റെ തെളിവാണ് സമീപകാലത്തെ സംഭവങ്ങൾ. തിരുവനന്തപുരം സെൻട്രൽ, കൊട്ടാരക്കര, കോഴിക്കോട്, എറണാകുളം ഈ യൂണിറ്റുകളിലെ ബസ്സുകളാണ് കൂടുതലായി അപകടത്തിൽപ്പെടുന്നത്. ഈ യൂണിറ്റുകളിലെ ഡ്രൈവർമാർക്ക് തുടർ പരിശീലനം നൽകിയെന്നാണ് മാനേജ്മെന്റിന്റെ അവകാശവാദം. പക്ഷേ ഏറ്റവും കൂടുതൽ അപകടമുണ്ടാകുന്നത് ഈ യൂണിറ്റുകളിലാണ്. പരിശീലനത്തിന് ശേഷവും ഈ യൂണിറ്റുകളിൽ തന്നെ അപകടങ്ങൾ വർദ്ധിച്ചു വരുന്നു. ഇനി ഒരു പക്ഷേ എങ്ങനെ അപകടമുണ്ടാക്കാം എന്നായിരിക്കും ഇവർക്ക് പരിശീലനം നൽകിയത്. പല അപകടങ്ങളും ഡ്രൈവർമാരുടെ അശ്രദ്ധ കാരണമാണെന്നാണ് വിദഗ്ധ സമിതി കണ്ടെത്തിയത്. അല്ലാതെ ബസ്സിന്റെ കുഴപ്പമല്ല. എഴുന്നേറ്റ് നിന്ന് ചവിട്ടിയാൽ പോലും ബ്രേക്ക് കിട്ടാത്ത ബസ്സുകളുമായി നിരത്തിലിറങ്ങുന്ന ഡ്രൈവർമാർ പേടിച്ച് പേടിച്ചാണ് വളയം പിടിക്കുന്നത്. കാലപ്പഴക്കം ചെന്ന ബസ്സുകളാണ് ഈ അപകടങ്ങൾ ഉണ്ടാക്കുന്നതിലേറെ. ബ്രേക്ക് പോലും കൃത്യമായി വർക്ക് ചെയ്യുന്നില്ല. ബസ്സുകളുടെ കാലപ്പഴക്കവും റോഡുകളുടെ മോശം അവസ്ഥയും ഒക്കെ അപകടങ്ങൾക്കിടയാകുന്നുവെന്ന് ഏത് പൊട്ടക്കണ്ണനും മനസ്സിലാകും. പക്ഷേ വിദഗ്ധ സമിതിക്ക് മാത്രം മനസ്സിലാകില്ല.
ഡ്രൈവർമാരും മനുഷ്യരല്ലേ? അവരും ജീവൻ പണയം വെച്ചാണ് ജോലി ചെയ്യുന്നത്. കാരണം കുടുംബം പോറ്റണ്ടേ? എന്ത് കുറ്റം വന്നാലും ഒടുവിൽ പ്രതി അവരാണ്. ഡ്രൈവർമാരിൽ തന്നെ കോർപ്പറേഷൻ വേർതിരിവാണ് കാണിക്കുന്നത്. താൽക്കാലിക ജീവനക്കാരെ താരതമ്യേന ചെറിയ തെറ്റുകൾക്ക് പോലും പിരിച്ചുവിടുമ്പോൾ ആവർത്തിച്ച് അപകടമുണ്ടാക്കുന്ന സ്ഥിരം ജീവനക്കാരെ സംരക്ഷിക്കുന്നു. ബസ്സിലിരുന്ന് ആംഗ്യം കാണിച്ചു എന്ന ആരോപണത്തിന്റെ പേരിൽ താൽക്കാലിക ഡ്രൈവറെ പിരിച്ചുവിട്ട K S R T C ആളുകളെ ഇടിച്ചു കൊല്ലുന്ന ഡ്രൈവർമാർക്ക് വീണ്ടും ബസ് നൽകി നിരത്തിലേക്ക് ഇറക്കി വിടുന്നു. ഈ പക്ഷാഭേദം അവസാനിപ്പിക്കണം. കുറ്റം ചെയ്യുന്ന എല്ലാവർക്കും ഒരേ നിയമമാണ്, അത് പാലിക്കപ്പെടണം. ഏതായാലും കൊലയാളി ബസ്സുകളുടെ മുതലാളി ഇപ്പോൾ തിരക്കിലാണ്. ഈ റീൽസ് ഒന്നിടട്ടെ, അത് കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ ശ്രദ്ധിക്കാം. നല്ല ഇടപാടാണ്.